ലീഗുകാർ പ്രചരണത്തിൽ പങ്കെടുക്കുന്നു എന്നത് സി പി എമ്മോ എൽ ഡി എഫോ ഒരു പ്രചരണ വിഷയമാക്കി അല്ലെങ്കിൽ വർഗീയ ആരോപണത്തിന് കാരണമാക്കി എന്ന് ഞാൻ കാണുന്നില്ല. ഞാൻ ചോദിക്കുന്നത്, ഈ അവിടെ ചില അഹിതമായ കാര്യങ്ങൾ നടന്നു എന്ന് വെച്ചാൽ ഈ നമ്മളെല്ലാവരും കണ്ടതാണ്, ഈ മുറിച്ചെടുത്ത വീഡിയോകൾ കൊണ്ട് ഈ ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥി ഒരു മുസ്ലിം വിരുദ്ധയാണ് എന്ന് സ്ഥാപിക്കാൻ ചില പ്രൊഫൈലുകൾ ശ്രമിക്കുന്നത് കണ്ടതാണ്. ആ പ്രൊഫൈലുകൾ പരിശോധിച്ചാൽ അവരുടെയൊക്കെ രാഷ്ട്രീയ ആഭിമുഖ്യം മുസ്ലിം ലീഗുമായോ യു ഡി എഫുമായോ ബന്ധപ്പെട്ടതാണ് എന്ന് എല്ലാവർക്കും ഇപ്പോഴും പരിശോധിക്കാവുന്നതാണ്. എന്നിരിക്കെ അതിനെ കണിശമായി തള്ളിപ്പറയുന്നതിൽ ഷാഫിക്ക് വീഴ്ചയുണ്ടായി എന്ന വിമർശനം എത്ര എടുക്കുന്നുണ്ട് അനൂപ്?
ഷാഫിയെ പോലെ രാഷ്ട്രീയ നേതാവ് സ്വീകരിച്ചിട്ടുള്ള സമീപനങ്ങൾ നിഷാദിനെ പോലുള്ള ആളുകൾക്ക് അറിയുന്നല്ലേ? ഔട്ട് ഓഫ് ഫോക്കസിൽ നിങ്ങളടക്കം വിമർശിച്ചിട്ടുണ്ട്. അദ്ദേഹം മുസ്ലിം വിഷയങ്ങൾ വരുമ്പോൾ പോലും മുസ്ലിമായ ഞാൻ അതിൽ ഇങ്ങനെ ഒരു നിലപാടെടുത്താൽ ആളുകൾ എന്ത് ചിന്തിക്കും എന്നൊക്കെ പറയുന്ന വ്യക്തിപരമായി അതിനോടൊക്കെ വിയോജിക്കുന്ന ആളാണ് ഞാൻ. അപ്പൊ അങ്ങനെ ആവശ്യമുള്ളതിൽ കൂടുതൽ അതിസൂക്ഷ്മത പുലർത്തുന്ന ഒരാളാ, സെക്കുലറായി അറിയപ്പെടണമെന്ന കാര്യത്തിൽ അതിജാഗ്രത പുലർത്തുന്ന ആളാ. ഷാഫി പ്രചരണത്തിന്റെ ഇടയിൽ പോലും ഇത്തരം വിവാദങ്ങൾ ഉണ്ടായപ്പോൾ പറഞ്ഞു, എന്നെ കമ്പാർട്ട്മെന്റലൈസ് ചെയ്യാൻ നോക്കരുത്, മതത്തിന്റെ പേരിലുള്ള ഒരു പ്ലസും എനിക്ക് വേണ്ട, എനിക്കൊരു പ്ലസ് ഉണ്ടെങ്കിൽ അത് മതേതരത്തിന്റെ പ്ലസ് മതി എന്ന് ഷാഫി പറഞ്ഞു. അങ്ങനെയൊന്നും പറയേണ്ടതുണ്ടോ എന്നുള്ള കാര്യത്തിൽ വ്യത്യസ്ത അഭിപ്രായം ഉണ്ടാകാം, അങ്ങനെ പറയേണ്ടതില്ല. ഷാഫി അങ്ങനെ വന്ന് ഞാനൊരു മതേതരവാദിയാണെന്ന് പത്ത് പ്രാവശ്യം ഒന്നും പറയേണ്ട കാര്യമൊന്നുമില്ല. ഷാഫി കേരളത്തിൽ പ്രവർത്തിക്കുന്ന ആളാ. ഷാഫി എന്താണെന്ന് കേരളത്തിലെ ജനങ്ങൾക്കറിയാം. കെ എസ് യുവിന്റെ പ്രസിഡന്റായിരുന്ന ആളാ, യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റായിരുന്ന ആളാ. അങ്ങനെ അപ്പോളജറ്റിക്കലായി എന്നെ മതേതരവാദിയായി പറയണം എന്ന് പോലും അഭിപ്രായമുള്ള ആളല്ല ഞാൻ. പക്ഷെ ഷാഫി അതുപോലും പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇത് പുതിയ കാര്യമല്ല. എം ഐ ഷാനവാസിനെ പോലുള്ള ആളുകൾ പോലും അഭിമുഖീകരിക്കേണ്ടി വന്നതാണ് ഇപ്പോൾ ഈ പറയുന്ന ആളുകൾ. പിന്നെ ശൈലജ ടീച്ചറുടെ നിലപാടുകളെ കുറിച്ച് വസ്തുതാ വിരുദ്ധമായ കാര്യങ്ങളൊന്നും പ്രചരിപ്പിക്കേണ്ട. പാലത്തായി കേസിൽ അവർ ആരെയാണ് സഹായിക്കാൻ ശ്രമിച്ചത്? ഞാനിവിടെ കെ ടി കുഞ്ഞിക്കണ്ണൻ ഇരിക്കുന്നുണ്ടല്ലോ. ഒരു സ്ത്രീ എന്നുള്ള രീതിയിൽ അവരെടുക്കുന്ന രാഷ്ട്രീയ നിലപാട് എന്ന് പറയുന്നത് അവരുടെ ഭർത്താവിന്റെ നിലപാടായിരിക്കണം, അതിനവർ ഉത്തരവാദിയല്ല. പക്ഷേ അവരുടെ ഭർത്താവ് ഭാസ്കരൻ മാസ്റ്റർ ഉൾപ്പെടെയുള്ള ആളുകൾ സി പി എമ്മിന്റെ നേതാവ് ഈ അക്ഷതം സ്വീകരിച്ച ആളാ, ആർ എസ് എസ്കാരുടെ കയ്യിൽ നിന്ന് അക്ഷതം സ്വീകരിച്ച ആളാ. അപ്പൊ ഇവരെടുത്ത നിലപാടുകൾ, അതുപോലെ പല വിഷയങ്ങളെടുത്ത നിലപാടുകളൊക്കെ അതിനൊരു വസ്തുതാവിരുദ്ധമായ കാര്യങ്ങളൊന്നും പ്രചരിപ്പിക്കണ്ട. വസ്തുത വെച്ച് തന്നെ നമുക്ക് ചർച്ച ചെയ്യാം. അത് സി പി എം എന്ന രാഷ്ട്രീയ പാർട്ടിയെ കുറിച്ച് അവരുടെ വ്യത്യസ്തമായ നിലപാടുകളെ കുറിച്ച് ഇപ്പൊ കെ ടി കുഞ്ഞിക്കണ്ണൻ സ്വീകരിക്കാത്തൊരു നിലപാട് കെ ടി കുഞ്ഞിക്കണ്ണനെ കുറിച്ച് പറയുന്നില്ലല്ലോ.
ശരി ശരി.